ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ കൃഷ്ണ ബലരാം കി ജയ്. ശ്രീ ശ്രീ ഗൗർനിതായ് കി ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച ദിനം ജന്മാഷ്ടമിയായി അമ്പലത്തിൽ വിഗ്രഹത്തിൽ രൂപത്തിൽ അവതരിച്ചത് നമ്മൾ ബ്രഹ്മോത്സവമായിട്ടും ആഘോഷിക്കുന്നുണ്ട്. ശ്രീ ശ്രീ കൃഷ്ണ ബലരാമിന്റെ ബ്രഹ്മോത്സവം ഈ വരുന്ന പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ പള്ളിച്ചലുള്ള ശ്രീ കൃഷ്ണ ബലരാമ ക്ഷേത്രത്തിൽ വെച്ച് ആഘോഷിക്കുന്നുണ്ട്. ശ്രീ ശ്രീ കൃഷ്ണ ബലരാമന് ഈ ബ്രഹ്മോത്സവത്തിൽ ഇപ്രാവശ്യത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സമ്മാനം നമ്മൾ സമർപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ശ്രീ ശ്രീ ഗൗരനിത്തായിക്കും കൃഷ്ണ ബലരാമനും വെള്ളിയിൽ തീർത്ത പാദുകങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. ഈ പാദുക സമർപ്പണ പൂജയിൽ ഈ എല്ലാ ഭക്തജനങ്ങളെയും സഹായ സഹകരണങ്ങൾ സാന്നിധ്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഭഗവാന്റെ പാദസമർപ്പണത്തോടനുബന്ധിച്ചിട്ട് ശ്രീ ശ്രീ ഗൗരംഗ മഹാപ്രഭുവിന്റെ ആയിരത്തിയെട്ട് പാദങ്ങൾ ഭഗവാൻ മുന്നിൽ സമർപ്പിച്ച് പൂജിച്ചിട്ട് ആയിരത്തിയെട്ട് ഗൃഹങ്ങളിലേക്ക് എത്തിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഭഗവാന് പാദുകങ്ങൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിന്റെ തല ശനിയാഴ്ച ദിവസം നടത്തുന്ന പാദുക പൂജയിൽ എല്ലാ ഭക്തന്മാരെയും ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നു. ശ്രീ ശ്രീ ഗൗരനിത്തായെയും കൃഷ്ണ ബലരാമനെയും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മഹത്തായ അവസരമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി വാരണത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പാദുകങ്ങളെയാണ് അദ്ദേഹത്തിന് തുല്യമായിട്ട് ഭരതൻ അയോധ്യയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് പകരമായിട്ട് അദ്ദേഹത്തിന് തുല്യമായിട്ട് വച്ച് പൂജിച്ചത്. ഭഗവാനും ഭഗവാന്റെ പാദുകങ്ങൾക്ക് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഈ ബ്രഹ്മോത്സവത്തിൽ നടക്കുന്ന ഈ പാദുക പൂജയിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തന്മാർ നിങ്ങളുടെ പേരും നക്ഷത്രവും മുൻകൂട്ടി ഞങ്ങളെ അറിയിക്കുക. അതിനുവേണ്ടി താഴെ ഞങ്ങളൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് ഒരുപാട് ഭക്തന്മാര് വിളിച്ചു പറയുന്നുണ്ട് പാദുകങ്ങൾ ആവശ്യമുണ്ടെന്ന്. ഞങ്ങൾ ആയിരത്തിയെട്ട് പാദം മാത്രമേ പൂജിക്കുന്നുള്ളൂ. പാദം ആവശ്യമുള്ള ആൾക്കാരെ വളരെ നേരത്തെ തന്നെ ഞങ്ങളെ അറിയിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മോത്സവത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യപരിപാടിയാണ് ശ്രീ ശ്രീ കൃഷ്ണ ബലരാമന് രാജഗോപുര സമർപ്പണം. എട്ട് വർഷമായിട്ട് നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ശ്രീ രാജഗോപുരം നമ്മൾ കൃഷ്ണ ബലരാമന് ഈ ബ്രഹ്മോത്സവത്തിൽ സമർപ്പിക്കുന്നു. ഗോപുര ദർശനം കോടി പുണ്യപ്രദായകം. ഭഗവാന്റെ ഗോപുര ദർശനം കോടി പുണ്യപ്രദായകമാണ്. ഭക്ത ഈ കൃഷ്ണ ബലരാമ അമ്പലത്തിലും ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് സൗഭാഗ്യവും സന്തോഷവും പ്രദർശ പ്രദാനം ചെയ്തുകൊണ്ട് ശ്രീ ശ്രീ കൃഷ്ണ ബലരാമന് രാജഗോപുരം ഈ ബ്രഹ്മോത്സവത്തിന് നമ്മൾ സമർപ്പിക്കുന്നു. ഈ മഹത്തായ ചടങ്ങിൽ എല്ലാ ഭക്തന്മാരുടെ സഹായവും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ.